അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ പ്രിയങ്കരനായ താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന നായകൻ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ അവരോടൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. താഴെക്കോട് യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുറത്തിറക്കുന്ന 4 പതിറ്റാണ്ടിന്റെ ചരിത്ര പുസ്തകത്തിലേക്ക് തന്റേതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും കൃത്യമായി ഞങ്ങളുടെ റിലീഫ് കിറ്റ് വിതരണങ്ങളിലും മറ്റ് പ്രോഗ്രാമുകളിലൊക്കെ നിരന്തരമായി ഞങ്ങൾ ക്ഷണിക്കുന്ന ഒരു വ്യക്തി, ഞങ്ങളുടെ യൂണിറ്റിന്റെ പരിധിയിലുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് തികച്ചും ഞങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്നൊരു ബന്ധമാണ് പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റുമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങളെ യൂണിറ്റില് കടകളുടെ നമ്മുടെ പഞ്ചായത്ത് ലൈസൻസുമായൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി ലൈസൻസ് പുതുക്കുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെടാതെ തന്നെ നേരിട്ട് അദ്ദേഹം അത് ചെയ്തു തരുന്ന കാര്യങ്ങളൊക്കെ വർഷങ്ങളായി ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഞങ്ങളെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ചരിത്ര പുസ്തകത്തിലേക്ക് 4 പതിറ്റാണ്ടിന്റെ ചരിത്ര പുസ്തകത്തിലേക്ക് കൂടുതൽ യൂണിറ്റിന്റെ ഒരു കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. അത് അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ഞങ്ങൾ ഇറക്കുന്ന ചരിത്ര പുസ്തകത്തിലേക്ക് യൂണിറ്റുമായി ഏറ്റവും ഇഴുകിച്ചേർന്നൊരു ബന്ധം നിലനിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഞങ്ങൾക്ക് സമയം അനുവദിച്ചതിന് പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. യൂണിറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ മീറ്റിംഗിൽ പ്രിയങ്കരനായ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി മമ്മുക്കുട്ടിക്കാരാട്ടിലും ഇന്നത്തെ ഈ യൂണിറ്റിന്റെ ഈ ഒരു വീഡിയോയിൽ അനുഗമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് അദ്ദേഹം ഞങ്ങളോട് ഇഴുകിച്ചേർന്ന ബന്ധമുണ്ട് എന്നത് കൊണ്ട് തന്നെ കൃത്യമായി താഴെക്കോടിന്റെ ആ ഒരു സ്പന്ദനം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഒരു 40 വർഷത്തെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഓർമ്മയിലുള്ള ചരിത്രം കൂടി ആ ഒരു അനുഭവം കൂടി പങ്കുവെക്കണമെന്ന് പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി രണ്ടു വാക്ക് സംസാരിച്ച് നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അദ്ദേഹത്തെ ആദരവ് ക്ഷണിക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പ്രിയങ്കരനായ നമ്മുടെ താഴെക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കലിനെ പേരെടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടത് ആവശ്യം താഴെക്കൂട്ടുകാർക്കില്ല. എല്ലാവർക്കും പ്രസന്റാണ് അദ്ദേഹം. ഏതാവശ്യത്തിന് എപ്പോ വിളിച്ചാലും അദ്ദേഹം അവിടെ സന്നിധനായിട്ടുണ്ടാവും. ഇത്രയും ജനകീയനായ ഒരു വൈസ് പ്രസിഡന്റിനെ നമുക്ക് കിട്ടിയെന്നത് തന്നെ വലിയൊരു ഭാഗ്യം. ഏതായിരുന്നാൽ താഴെക്കോടിന്റെ 4 പതിറ്റാണ്ടിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ ഓർമ്മയിലൂടെ ഇവിടെ പറയാൻ ശ്രമിക്കും. എല്ലാവർക്കും നന്ദി. പ്രിയപ്പെട്ട പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, താഴെക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികളാണ് എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും രണ്ടുപേരും താഴെക്കോട് വ്യാപാരി വ്യവസായി യൂണിറ്റുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഏതായാലും ഇവരിലൊക്കെ പ്രായം എനിക്ക് കുറവാണെങ്കിലും താഴെക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മഹാരഥന്മാർ അവരുടെ പാദസ്പർശങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ താഴെക്കോടിൻ്റെ മണ്ണിൽ വ്യാപാരി സമൂഹത്തിന് ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ വ്യാപാരികൾ തന്നെയാണ്. സ്ഥാപനങ്ങൾ കൂടുതൽ വരുമ്പോഴാണ് ഒരു പ്രദേശം വികസിക്കുക. ഏതായാലും ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ താഴെക്കോട്. 17-ാം വാർഡിലാണ് ഞാൻ അവിടുത്തെ മെമ്പർ കൂടിയാണ്. ഏതായാലും അവരുടെ ഇടക്കാലത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലാണ് നാളിതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളത്. എല്ലാ വർഷവും യൂണിറ്റ് നേതൃത്വത്തിൽ റിലീഫ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സജീവമായിട്ടുള്ള ഇടപെടൽ യൂണിറ്റ് ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ എന്താവശ്യങ്ങളാണെങ്കിലും ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു, അതൊക്കെ ചെയ്തു കൊടുക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏതായാലും താഴെക്കോടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ലൊരു പങ്കാണ് വ്യാപാരി സുഹൃത്തുക്കൾ പിന്നെ നാളിതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ 40 വർഷത്തെ ഒരു ചരിത്ര പുസ്തകമാണ് ഇവർ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാ പിന്തുണയും എല്ലാ ഭാവുകങ്ങളും അർപ്പിക്കുകയാണ്.
ഓർമ്മകൾ താഴെക്കോട്ടത്തെ ഒരു പഴയ കാലങ്ങളിലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴത്തെ ഒരു പുരോഗതിയെ കുറിച്ചും പഴയകാല ഞങ്ങൾ 40 കൊല്ലത്തെ ചരിത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഴയകാല നമ്മളെ ഓർമ്മയിൽ എന്തെങ്കിലും താഴെക്കോടിന്റെ ഒരു രൂപം ഉണ്ടെങ്കിൽ അതും, അതോടൊപ്പം തന്നെ ഞങ്ങൾ ചരിത്ര പുസ്തകം സംസ്ഥാന കമ്മിറ്റി വരെ ഇതിന് ഒരു പിന്നെ ഇങ്ങനത്തെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല. ഈ താഴെക്കോട് യൂണിറ്റ് ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഞങ്ങൾക്ക് വരും തലമുറക്ക്, കാരണം ഒരു പിന്നെ 50 വർഷം കഴിഞ്ഞാലും ഇങ്ങനെ ഒരു പിന്നെ കമ്മിറ്റിയും അതുപോലെ തന്നെ ഇങ്ങനെ സംഘടന ഇവിടെ നിലനിന്നിരുന്നു തോന്നാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ഏകോപിപ്പിക്കാനൊക്കെ ഉതകുന്ന രീതിയിലാണ് ഒരു ചരിത്ര പുസ്തകം ഇറക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ആവശ്യകതയെ കുറിച്ചൊന്ന് രണ്ടു വാക്ക് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു.
താഴെക്കോടിനെ പറ്റി ഒരു കൂടുതൽ ഓർമ്മയൊന്നുമില്ലെങ്കിലും, കാരണം സ്കൂൾ ജീവിതമാണെങ്കിലും അതുപോലെ തന്നെ മദർസയ്ക്ക് പോണതൊക്കെ കരിങ്കലത്താണി ബേസ് ചെയ്തിട്ടാവുകൊണ്ട് താഴെക്കോടിനെ കുറിച്ച് വലിയ പരിചയമല്ല. ഇപ്പൊ കരിങ്കലത്താണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് നമ്മളെ അരക്കാർ റോട്ടിൽ അതുപോലെ തന്നെ പൂവത്താൻ റോട്ടിൽ ആ ഓടിട്ട കെട്ടിടങ്ങളൊക്കെയാണ്. താഴെക്കോട് ഇതുപോലെ എനിക്ക് തോന്നുന്നത് നമ്മളെ SBI ബാങ്കിന്റെ അപ്പുറത്തെ ആ ഒരു ഓട് കെട്ടിടം, അങ്ങനത്തെ പഴയ കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മള് പള്ളിയുടെ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ട് അവിടെ താഴെക്കോട് നല്ലൊരു ടൗണായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേതാ കുറച്ച് പഴയ കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ ഒരു കാലഘട്ടത്തിൽ താഴെക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ടൗൺ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഓർമ്മയിൽ അവിടെ ഈ താഴെക്കോട് ടൗൺ ഉള്ളത്.
നമ്മൾ താഴേക്കോട് പഞ്ചായത്ത് രൂപീകൃതമായിട്ട് ഇപ്പം എത്ര വർഷമായി? ഏത് വർഷത്തിലാണെന്ന് ഓർമ്മയുണ്ടോ?
താഴെക്കോട് പഞ്ചായത്ത് രൂപീകൃതമായത് കറക്റ്റ് അത് നോക്കണം. എന്തായാലും ഒരു 10-50 വർഷത്തിന് മുകളിലൊക്കെ ആയില്ലേ?
67-ലാണോ?
ആ, എന്തായാലും 50 വർഷത്തിന് മുകളിലായില്ലേ?
ആദ്യ തുടക്കത്തിലെ പ്രസിഡന്റ് ആരായിരുന്നു?
അതൊക്കെ സീനിയർ അംഗങ്ങളോട് ചോദിച്ചാലാണ് കൂടുതൽ മുമ്പ്
ആ
അല്ല അല്ല, അത് നമുക്ക് ഇതാക്കാം, കുറിപ്പ് എഴുതുമ്പോ ഒന്ന് നോട്ട് ചെയ്ത് എഴുതിയാൽ മതി.
ആ, അതെ അതെ അതെ. ആ
താഴേക്കോട് പഞ്ചായത്തിന്റെ
അതുകൂടി നിങ്ങള് പിന്നെ കുറിപ്പിലൊന്ന് കൂട്ടി ഒന്ന്
ഉം.
ആക്കിയാൽ മതി.
ചെയ്തില്ല.
എന്നിപ്പോ
ആദ്യത്തെ പ്രസിഡന്റ് അതുപോലെ നമ്മളെ ഇയാളൊക്കെ ആയിരുന്നില്ലേ?
PT C Sahib ആയിരുന്നു ആദ്യത്തെ
ആ, സൈ സാഹിബ്.
ആയിരുന്നു,
പ്രസിഡന്റ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ
ശരിയാണ്.
സൂപ്പി സാഹിബ് ഉണ്ടായിരുന്നു.
ആ
ആ ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ അങ്ങനെ പേരെടുത്ത് പറഞ്ഞ പേക്കും ഞമ്മക്ക് അത് നോട്ട് ചെയ്തിട്ട്, കാരണം ഇതൊക്കെ തന്നെ ജനങ്ങൾ അറിയണല്ലോ.
ആ ഒരുപാട് ആളുകള്.
അപ്പൊ ഇപ്പത്തെ തലമുറക്ക് പോലും ഇതൊക്കെ മറന്നുപോയി.
ആ, അതെ അതെ.
ആ
അപ്പൊ വരും തലമുറ ഒന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ഒന്ന് ആ
അല്ല, ഇന്ന് നമ്മളൊരു ഓർമ്മയിൽ ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര് തന്നെ ചക്കി ഈശ്വരൻ, പിന്നെ വെള്ളൂരൻ ഹനീഫ, KMS തങ്ങള്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ AK Nasar master, Pettamanna Reena, അങ്ങനെ കുറെ ആളുകൾ നമ്മളെ ഓർമ്മയിലുണ്ട്. ആരെ വരാത്ത ആളുകളും ഉണ്ടായിരിക്കും.
ആ ഉണ്ട്.
ഏതായാലും അത് പിന്നെ ഏകദേശം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ ക്രോഡീകരണത്തിന്
ആ, അതെ അതെ.
അല്ല, ആ നോട്ട് ഇതിലൊന്ന് നോട്ട് ചെയ്തല്ലേ, അതിലൊന്ന്
നോക്കുന്നുള്ളത്
ആ, അത് ചെയ്യാം.
റിപ്പയർ ഒന്നുകൂടി
കാരണം വെച്ചാൽ രൂപീകൃതമായ അന്ന് മുതലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയുമ്പോ
ഒരു ഐഡിയ കിട്ടൂല, ഐഡിയ
പേക്കും,
കുഴപ്പം ചെയ്യൂല,
കിട്ടൂല.
നമുക്ക് പേക്കും
അറിയുണ്ടാവില്ല.
ആ
അതെ.
ആളുകളൊക്കെ ഇങ്ങനെ പറയുമ്പോ അറിയും എന്നുള്ളതല്ലാതെ.
ആ ഏതായാലും നല്ലൊരു പിന്നെ വികസനത്തില് കൃത്യമായി തന്നെ ഈ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് താഴെക്കോട് യൂണിറ്റിന് ഏറ്റവും ഉപകാരം കിട്ടിയ ഒരു വൈസ് പ്രസിഡന്റാണ് നമുക്ക് ഈ ഒരു കാലഘട്ടത്തില്.
പിന്നെ അതിൽ സംശയമൊന്നുമില്ല.
ആ
നമ്മളിപ്പോ ഇരുത്തി അദ്ദേഹത്തിന്റെ മുഖസ്തുതി പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
അല്ല, അതല്ലല്ലോ നമ്മൾ പറയുന്നത്. ആ
പക്ഷേ താഴെക്കോട്ടെ ജനങ്ങൾക്ക്, അതായത് ചെവി നമ്മള് കർണാകർണിയെ കേൾക്കുക എന്ന് പറയും.
ആ ആ
ഓരോരുത്തരും പുറത്തുനിന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഈ പഞ്ചായത്തിലേക്ക് ഇപ്പൊ എന്തിനു ചെന്നാലും ഉത്തരം കിട്ടും.
പിന്നെ അതുപോലെ
അതായത് ഒന്നുകിൽ ശരിയാവും, അല്ലെങ്കിൽ ശരിയാവൂല എന്ന് പറയും.
ഒരു ജനപ്രിയൻ എന്നുള്ള
അതല്ലാതെ
അല്ല,
നിലക്ക് രാഷ്ട്രീയ ഭേദമന്യം ഒക്കെ മറന്ന് എല്ലാം കൃത്യമായി തന്നോട് ഇടപഴകുന്നവർക്ക് എല്ലാ നിറങ്ങളും മറ്റൊക്കെ മറന്നുകൊണ്ട് കൃത്യമായി തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള നിലയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക്.
എന്റെ അല്ല, എന്റെ രാഷ്ട്രീയ ജീവിതത്തില് ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ ആ രീതിയിൽ ആണ് ഉപയോഗിക്കുക. പക്ഷെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇന്ന് വരെ നമ്മളെ താഴെക്കോട് പഞ്ചായത്ത് ആവട്ടെ പുറത്താവട്ടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ ആരും ആവട്ടെ ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ട് മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ ഓൻ്റെ എന്തെങ്കിലും സേവനത്തിന് ഒരു അനുയോജ്യമായ മറുപടി കിട്ടിയില്ല, അല്ലെങ്കിൽ ഓൻ 5 മിനിറ്റ് കേട്ടില്ല എന്നുള്ളത് ഇന്ന് വരെ ഒരാൾക്കും പറയാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ പണ്ട് മാതൃഭൂമി പേപ്പറുകാരനൊരു ഇത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എന്തൊക്കെയാണ് ഈ ഇത്രയും കാലം മെമ്പറായിട്ട് അനുഭവങ്ങളെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞത്, പിന്നെ ആളുകളെ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കയറ്റാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് ഓനെന്തേലും പറയണത് ഒന്നുമില്ല എൻ്റെ വാട്സപ്പിക്കോ അല്ലെങ്കിൽ അതിന് രേഖകളോ എനിക്ക് എവിടെയെങ്കിലും തരിക, അല്ലെങ്കിൽ അത് എൻ്റെ അടുത്തേക്ക് എത്തിച്ച് തരിക എന്നതിലപ്പുറം അത് നേരിട്ട് അങ്ങോട്ട് കൊടുക്കാനാണ് കൂടുതൽ താല്പര്യം. അതായത് ഇവിടെ ഇങ്ങനെ കയറിയിട്ട് ഒന്നോ രണ്ടോ വട്ടം വരേണ്ട ഒരു അതെനിക്ക് തുടക്കം മുതൽ, അതായത് 2015-ല് ഇതാ ഒരു മുൻ മെമ്പറാണല്ലോ ഇപ്പൊ ഇരിക്കണത്.
അവസ്ഥയല്ല.
ആ 2015-ല്
നമ്മള് വീഡിയോയില് പിന്നെ നമ്മുടെ യൂണിറ്റിന്റെ വനിതാ വിംഗ് പ്രസിഡന്റ് കൂടിയുണ്ട്.
ആ
കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി കൂടിയാണ് സീനത്ത് പുത്തൂർ. അതാണ് ഇപ്പൊ സൂചിപ്പിച്ചത്.
അതെ അതെ, അങ്ങനെ ഒരു ഒരു രീതിയാണ് എനിക്കുള്ളത്. അത് ഇങ്ങോട്ട് ആളുകളെ കയറ്റിനോട് താല്പര്യമില്ല, സേവനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക.
അത് ആ ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക.
അതെ അതെ അതെ.
അവിടെ പക്ഷഭേദങ്ങളില്ല, രാഷ്ട്രീയമില്ല, മറ്റുള്ള ഒരു പക്ഷഭേദവും കാണിക്കാതെ തന്നാലാവുന്നത് ആത്മാർത്ഥമായി ചെയ്യും.
പിന്നെ സേവനം എന്നുള്ള നിലക്ക് കൃത്യമായി വിനിയോഗിക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നമുക്ക് ബോധ്യപ്പെട്ട ഒരു വിഷയമാണ്.
പിന്നെ ഇപ്പൊ thazhekode ടൗണുമായി ബന്ധപ്പെട്ട് ആളുകൾ പ്രധാനമായിട്ടും നിങ്ങൾ വന്നിട്ടുള്ളത് ആ വ്യാപാര ഇതുമായി ബന്ധപ്പെട്ട്.
ആ ആ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ.
അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചാല് 16 ലക്ഷം രൂപയാണ് നമ്മള് thazhekode ടൗണിൽ കട്ടടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ ആമുഖമായിട്ട് പറയേണ്ട ഒരു വിഷയമായിരുന്നു.
ആ, പുതിയതായിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്.
ആ ആ
ആ ആ ആ
പുതിയതായിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ TS-ന് വിട്ടിട്ടുണ്ട്. എന്തായാലും അത് വന്ന ഉടനെ ഈ മാർച്ചിന്റെ മുന്നേ തന്നെ അത് തീർപ്പാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ റോഡ് സൈഡിന് രണ്ട് സൈഡ്.
കാരണം താഴെക്കോടിനെ സംബന്ധിച്ചിടത്തോളം എന്നും അങ്ങനെ കിടക്കുകയാണ്.
ആ, തീർച്ചയായിട്ടും.
കാരണം ഒരു വികസനം വന്നു, ആ ടൗണ് മാറി, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി വന്നിട്ട് എന്ത് മാറ്റം ഉണ്ടായി ടൗണിൽ എന്ന് ചോദിക്കുമ്പോൾ ഇത് മറ്റേ 100% അതവിടെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുണ്ടാവും. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നാഷണൽ ഹൈവേന്റെ പെർമിഷൻ കിട്ടി പാലക്കാട് നിന്ന്, അത് ഒരു തവണ നേരിട്ട് അങ്ങനെ പോയി അത് കിട്ടി.
ആ,
ഇനി ഇത് സീസൺ കിട്ടണം തിരുവനന്തപുരത്തിന്റെ, അതും വായിച്ചിട്ടുണ്ട്, തൊട്ടടുത്ത് അതും കിട്ടും. അത് കഴിഞ്ഞാൽ ഈ സാധനം ടെൻഡർ വെക്കുക, നമ്മൾ ഈ പണികൾ നടത്തുക. ഇതിൻ്റെ ഒരു ആഗ്രഹമാണ് thazhekode ടൗണിൽ കട്ട
ഇപ്പൊ കരിങ്കലത്ത് നിലവിൽ കരിങ്കലത്താണി ക്ലീനായ പോലെ തന്നെ കൃത്യമായി തന്നെ അത് ഏറ്റവും ഉപയോഗപ്പെടുന്നത് വ്യാപാര സമൂഹത്തിനാണ്.
വ്യാപാര സമൂഹത്തിനാണ്.
കൃത്യമായി തന്നെ പിന്നെ വ്യാപാര സമൂഹത്തിന് അത് ഒരു കട്ട വയ്ക്കുന്നതോട് തന്നെ ആ പൊടി പടലങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൃത്യമായി അതൊരു പിന്നെ പോകുന്ന ഒരു തരത്തിലേക്ക് പൊടി പടലങ്ങളും മറ്റുമൊക്കെ ഇല്ലാതെ ക്ലീൻ thazhekode എന്നുള്ള തരത്തിലേക്ക് ഈ ഒരു പദ്ധതി ഏറ്റവും കൃത്യമായി തന്നെ ഉപയോഗപ്പെടും എന്നുള്ളത് കൃത്യമായി തന്നെ ഞങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ ഞങ്ങളെ ചരിത്ര പുസ്തകത്തിന്റെ കാര്യത്തിൽ ഒരു രണ്ടു വാക്ക് കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. വരും തലമുറക്ക് ഞങ്ങളൊരു ചരിത്രം പങ്കുവെക്കുമ്പോൾ അത് എത്രത്തോളം അത് ഉതകും എന്നുള്ളതിനെ ഒന്ന്.
അല്ല, നിങ്ങളിപ്പോ ഈ 40 വർഷത്തെ ചരിത്ര പുസ്തകം മറക്കുമ്പോ എന്തായാലും ഇപ്പുള്ള ആളുകൾ അത് വായിക്കും. അതോടൊപ്പം ഇനി വരുന്ന തലമുറ വരുന്ന ആളുകൾ ഇത് വായിക്കുമ്പോ ഇങ്ങനെയൊക്കെയായിരുന്നു ഈ താഴെക്കോടിന്റെ ചിത്രം എന്നുള്ളത് മനസ്സിലാവും.
ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ കൃത്യമായി തന്നെ നമ്മളെ ഒരു പിന്നെ വളരെ സ്നേഹപൂർവ്വം സഹകരിച്ച പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിലാക്കലിനെ യൂണിറ്റ് കമ്മിറ്റിയുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാം.
ഓക്കെ, thank you. എല്ലാവിധ പിന്തുണയും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ.